തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Manjeri medical കോളേജിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ആരോഗ്യമന്ത്രിയിൽ നിന്ന് കിട്ടിയത് അവഗണന മാത്രമെന്ന് വിദ്യാർത്ഥികൾ. സഹികെട്ടാണ് സമരത്തിനിറങ്ങിയതെന്നും സ്വന്തമായി കെട്ടിടം വേണമെന്നുമാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്.
നഴ്സിംഗ് കോളേജിലെ മുഴുവൻ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥികളും ക്ലാസ് ബഹിഷ്കരിച്ച പ്രതിഷേധത്തിൽ പങ്കെടുത്തു. മെഡിക്കൽ കോളേജ് ഒ പി ബ്ലോക്കിന് മുന്നിലായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. നാല് ബാച്ചുകളിലായി ഇരുന്നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികളാണുള്ളത്. എന്നാൽ നാല് ബാച്ചുകളായി രണ്ട് ക്ലാസ് മുറികൾ മാത്രമാണുള്ളത്. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ താമസം എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലാണ്. ഒരു റൂമിൽ ആറു പേർ വരെ താമസിക്കുന്നതായും പരാതിയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് Government College of Nursing Manjeri എന്ന് പറഞ്ഞിട്ട് ഈ സർക്കാർ സ്ഥാപനം ഇവിടെ സ്ഥാപിച്ചത്. നാളിതുവരെയായിട്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കോളേജ് കെട്ടിടമോ ഒരു ഹോസ്റ്റൽ സൗകര്യമോ സർക്കാർ ഇതുവരെ ഒരുക്കി തന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഞങ്ങൾ നിവേദനങ്ങളായിട്ട് മന്ത്രിമാരെയും D M E, J D N E തുടങ്ങിയ ഞങ്ങളുടെ അധികാരികളെല്ലാം കാണുകയുണ്ടായി. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് ഇതിനൊരു പോസിറ്റീവായിട്ട് റെസ്പോൺസ് ലഭിച്ചിട്ടില്ല.
മെഡിക്കൽ കോളേജ് തന്നെ എന്താ പറയുക, ഡെവലപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു അംഗീകാരമില്ലാത്ത ഒരു നഴ്സിംഗ് കോളേജിൽ ഞങ്ങൾ നിൽക്കുന്നത്. ആകെ കോളേജിനൊരു ബോർഡ് മാത്രമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ് മുറികൾക്ക് വേണ്ടിയിട്ട് അടിയും ഉന്തും പിടിയാണ് നടക്കുന്നത്. ഇത്തരത്തിലൊരു അവസ്ഥയിലാണ് ഞങ്ങൾ നിലവിൽ നിന്ന് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എന്ത് ചെയ്യണം, എല്ലാ പ്രശ്നങ്ങളും അഭിസംബോധന ചെയ്ത് ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാവണം. അതുവരെ ഈ സമരം മുന്നോട്ട് തന്നെയാണ്, പിന്നോട്ട് ഒരിക്കലും പോകില്ല എന്നാണ് ഞങ്ങളുടെ തീരുമാനം.
നഴ്സിംഗ് കോളേജിനും നഴ്സിംഗ് സ്കൂളിനുമായി നേരത്തെ ചെരണിയിൽ അഞ്ച് ഏക്കർ സ്ഥലം ഏറ്റെടുത്തിരുന്നു. ചരിവ് മൂലം പ്രദേശം നിർമ്മാണ പ്രവർത്തനത്തിന് അനുയോജ്യമല്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് റിപ്പോർട്ട് നൽകിയതോടെ നിർമ്മാണം മുടങ്ങി. സൗകര്യങ്ങൾ നൽകാമെന്ന് രേഖാമൂലം ഉറപ്പു നൽകിയാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് വിദ്യാർത്ഥികൾ. News bureau, Manjeri.
Charitra Vivah Bridal Collections by Shobika Weddings.